കേരള സർക്കാർ ആവിഷ്കരിച്ച പുതിയ സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രകാരം അർഹരായ സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്നതിനായുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയല്ലേ. കേരളത്തിൽ സ്ഥിരതാമസക്കാരായ മുപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്കാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. എന്നാൽ നിലവിൽ വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ തുടങ്ങിയ സാമൂഹിക ക്ഷേമ പെൻഷനുകളോ വിവിധ സർവീസ് കുടുംബ ഇ പി എഫ് പെൻഷനുകളോ കൈപ്പറ്റുന്നവർക്കും സർക്കാർ സർവകലാശാല സ്ഥാപനങ്ങളിൽ സ്ഥിരമായോ അല്ലെങ്കിൽ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവർക്കും ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ സാധിക്കില്ല. കേസ്മ dot L S G Kerala dot government dot in എന്ന വെബ്സൈറ്റ് വഴി തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, അതുപോലെ തന്നെ I F S C code, Aadhaar number, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന എന്നിവയും നൽകണം. പ്രായം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ജനന certificate, school certificate, driving licence, passport എന്നിവയിലെ ഏതെങ്കിലും ഒന്നും ഹാജരാക്കണം. ഇവ ലഭ്യമല്ലെങ്കിൽ മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റും മതിയാകും. ആനുകൂല്യം തുടർന്നും ലഭിക്കുന്നതിന് എല്ലാ വർഷവും ആധാർ അധിഷ്ഠിത വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാണ്. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ അവകാശികൾക്ക് ഈ തുക ലഭിക്കില്ലെന്നും ഒരു മാസത്തിലധികം ജയിൽ ശിക്ഷയോ റിമാൻഡോ അനുഭവിക്കുന്ന കാലയളവിൽ ധനസഹായം ലഭിക്കില്ലെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്നും പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുന്നതാണ്.